യേശുവിലേറ്റവും അനുഗ്രഹീതരായ പ്രിയപ്പെട്ടവരെ, ഈ മാസത്തിലെ 2-ാം തീയതിയാണ് ഇന്ന്.
ഈ മാസത്തിലെ 2-ാം തീയതിയാണ് ഇന്ന്.
പ്രാർത്ഥനയോടെ പ്രതീക്ഷയോടെ ദൈവവചനം ശ്രദ്ധിക്കാനും ആ വചനത്തെ ധ്യാനിക്കാനും ദൈവം നമുക്ക് നൽകിയിട്ടുള്ള വിലപ്പെട്ട സമയത്തെ എല്ലാം നമുക്ക് നന്ദിയോടെ ഓർക്കാം.
പ്രാർത്ഥനയോടെ പ്രതീക്ഷയോടെ ദൈവവചനം ശ്രദ്ധിക്കാനും ആ വചനത്തെ ധ്യാനിക്കാനും ദൈവം നമുക്ക് നൽകിയിട്ടുള്ള വിലപ്പെട്ട സമയത്തെ നന്ദിയോടെ ഓർക്കാം.
ഡെയിലി ബ്ലെസ്സിങ്ങിലൂടെ വചനം കേൾക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും വേണ്ടി ഈ സമയം പ്രാർത്ഥിക്കുകയാണ്.
എല്ലാ പ്രിയപ്പെട്ടവർക്കും വേണ്ടി ഈ സമയം പ്രാർത്ഥിക്കുകയാണ്.
കർത്താവെ, വചനം കേൾക്കുന്ന ഈ വ്യക്തിയെ, കുടുംബത്തെ, അവരുടെ ആവശ്യങ്ങളെ, അവരുടെ ഇന്നത്തെ ജീവിതത്തെ കർത്താവെ അങ്ങ് കാണണമേ, അങ്ങ് ഏറ്റെടുക്കണമേ.
വചനം കേൾക്കുന്ന ഈ വ്യക്തിയെ, കുടുംബത്തെ, അവരുടെ ആവശ്യങ്ങളെ, അവരുടെ ഇന്നത്തെ ജീവിതത്തെ കർത്താവെ കാണണമേ, അങ്ങ് ഏറ്റെടുക്കണമേ.
പല കാര്യങ്ങളും സ്വപ്നം കണ്ടും പ്രതീക്ഷിച്ചുമാ ഓരോ ദിവസവും എഴുന്നേൽക്കുന്നതും മുന്നോട്ട് പോകുന്നതും.
പല കാര്യങ്ങളും സ്വപ്നം കണ്ടും പ്രതീക്ഷിച്ചുമാ ഓരോ ദിവസവും എഴുന്നേൽക്കുന്നതും മുന്നോട്ട് പോകുന്നതും.
അവിടെയെല്ലാം വലിയവനായ ദൈവത്തിൻ്റെ ആ കരം കാണുവാൻ, അനുഭവിക്കുവാൻ ഇടയാക്കണമേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
അവിടെയെല്ലാം വലിയവനായ ദൈവത്തിൻ്റെ ആ കരം കാണുവാൻ, അനുഭവിക്കുവാൻ ഇടയാക്കണമേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
ഞങ്ങളുടെ കുറവുകളും പാപങ്ങളും ബലഹീനതകളും ക്ഷമിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു.
കുറവുകളും പാപങ്ങളും ബലഹീനതകളും ക്ഷമിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു.
ഞങ്ങളുടെ കുടുംബത്തെ, ആയുസ്സിനെ, ആരോഗ്യത്തെ, അധ്വാനത്തെ
ഞങ്ങളുടെ കുടുംബത്തെ, ആയുസ്സിനെ, ആരോഗ്യത്തെ, അധ്വാനത്തെ
അനുഗ്രഹമാക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു.
അനുഗ്രഹമാക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു.
സഹായിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു.
സഹായിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു.
ഇന്നത്തെ ദിവസം കേൾക്കുന്ന വചനം നിങ്ങൾക്കൊരു വലിയ വിടുതലിന് കാരണമാകട്ടെ.
കാരണമാകട്ടെ. പ്രാർത്ഥനയ്ക്ക് ഉത്തരമായി
പ്രാർത്ഥനയ്ക്കുത്തരമായി ദൈവത്തിൽ നിന്നൊരു അനുഗ്രഹം ലഭിക്കുന്ന ദിവസമാകട്ടെ ഇന്ന്.
അനുഗ്രഹം ദിവസമാകട്ടെ ഇന്ന്. പ്രാർത്ഥനയ്ക്ക് ഉത്തരമായി ദൈവത്തിൽ ഒരനുഗ്രഹം എനിക്ക് ലഭിക്കും.
പ്രാർത്ഥനയ്ക്കുത്തരമായി ദൈവത്തിൽ നിന്ന് ഒരനുഗ്രഹം എനിക്ക് ലഭിക്കും.
പ്രാർത്ഥനയ്ക്ക് ഉത്തരമായി എന്റെ നിയോഗങ്ങളിൽ ദൈവത്തിന്റെ ശക്തി അറിയാൻ സാധിക്കും.
പ്രാർത്ഥനയ്ക്കുത്തരമായി എൻ്റെ നിയോഗങ്ങളിൽ ദൈവത്തിൻ്റെ ശക്തി എനിക്ക് അനുഭവിച്ചറിയാൻ ഇന്ന് സാധിക്കും. പ്രതീക്ഷയോടെ പ്രാർത്ഥനയോടെ നമുക്ക് ദൈവവചനം ശ്രദ്ധിക്കാം.
പ്രതീക്ഷയോടെ പ്രാർത്ഥനയോടെ ദൈവവചനം ശ്രദ്ധിക്കും.
ഇന്ന് നാം കേൾക്കുന്ന ദൈവവചനം വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷത്തിലെ 5-ാം അധ്യായം 1 മുതൽ 18 വരെയുള്ള വാക്യങ്ങളിൽ കാണുന്ന ബെത്സയിദ കുളക്കരയിലെ അത്ഭുതകരമായ സൗഖ്യത്തെക്കുറിച്ചാണ്.
ഇന്ന് നാം കേൾക്കുന്ന ദൈവവചനം യോഹന്നാന്റെ സുവിശേഷത്തിലെ 5-ാം അധ്യായം 1 18 വരെയുള്ള വാക്യങ്ങളിൽ കാണുന്ന കുളക്കരയിലെ അത്ഭുതകരമായ സൗഖ്യത്തെക്കുറിച്ചാണ്.
അവിടെ എഴുതിയിട്ടുള്ളൊരു വാക്കുണ്ട്.
അവിടെ വാക്കുണ്ട്.
38 വർഷമായി ബെത്സയിദ കുളക്കരയിൽ രോഗം ബാധിച്ച് തളർന്നു കിടന്നൊരു മനുഷ്യനെക്കുറിച്ച് 5-ാം അധ്യായം 5-ാമത്തെ വാക്യം, 38 വർഷമായി രോഗിയായി ആ ബെത്സയിദ കുളക്കരയിൽ കിടന്ന ഒരു രോഗി.
വർഷമായി കുളക്കരയിൽ രോഗം ബാധിച്ച് കുറിച്ച് 5-ാം അധ്യായ വാക്യം 5-ാമത്തെ വാക്യം, 8 വർഷമായി രോഗിയായി ആ കുളക്കരയിൽ കിടന്ന ഒരു രോഗി, ആ വ്യക്തിയുടെ അടുത്തേക്ക് യേശു ചെന്നു.
ആ വ്യക്തിയുടെ അടുത്തേക്ക് യേശു ചെന്നു. അവിടെ എഴുതിയിരിക്കുന്ന വാക്യം ഇങ്ങനെയാണ്: അവനേറെ നാളായി അവിടെ കിടക്കുന്നു എന്ന് കണ്ട്, ഏറെ നാൾ അനുഭവിച്ചു കൊണ്ടിരുന്ന ആ വിഷമത്തെ യേശു അറിഞ്ഞു.
അവിടെ വാക്യം ഇങ്ങനെയാണ്, ഏറെ നാളായി അവിടെ കിടക്കുന്നു എന്ന് കണ്ട് ഏറെ നാൾ അനുഭവിച്ചുകൊണ്ടിരുന്ന ആ വിഷമത്തെ യേശു അറിഞ്ഞു.
ഏറെ നാളായി കഷ്ടപ്പെട്ട് ആ നിലയിലായിരുന്ന വ്യക്തിയെ യേശു മനസ്സിലാക്കി ആ വ്യക്തിയെ അന്വേഷിച്ചു വന്നു. നിങ്ങൾ ഏതു കാര്യത്തിലാണ് ഏറെ നാളായി ദുഃഖിച്ചു കൊണ്ടിരിക്കുന്നത്? ഏതു കാര്യമാണ് കുറേ നാളുകളായി നിങ്ങളെ ഭാരപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്? ഇന്ന് ആ വിഷയത്തിൻ്റെ മേൽ ഒരു വിടുതലുണ്ടെന്ന് വിശ്വസിക്കാമോ? ഇന്ന് ആ ഒരു കാര്യത്തിൻ്റെ മേൽ ഒരു അനുഗ്രഹം വരുമെന്ന് വിശ്വസിക്കാമോ? പ്രാർത്ഥനയ്ക്കുത്തരമായി ഇന്ന് ആ കാര്യത്തിൽ ഒരു ദൈവിക ഇടപെടൽ ഉണ്ടാകുമെന്ന് ഒന്ന് വിശ്വസിക്ക്. യേശു അവിടെ ചെന്നു. എന്നിട്ട് ചോദിച്ചു, നിനക്ക് സൗഖ്യം പ്രാപിക്കാൻ ആഗ്രഹമുണ്ടോ? ആ വ്യക്തി പറഞ്ഞത്, വെള്ളമിളകുമ്പോൾ ഈ കുളത്തിലിറക്കാൻ എനിക്ക് ആരുമില്ല, എന്നെ സഹായിക്കാൻ ആരുമില്ല. തൻ്റെ അവസ്ഥയെ അവിടെ സമർപ്പിച്ചേറ്റു പറയുകയാണ്. പ്രിയപ്പെട്ടവരെ, നമുക്കെല്ലാം ഒരു നിസ്സഹായ അവസ്ഥയുണ്ട്. ഞാൻ എന്തോ ആളാണ്, ഞാൻ വലിയ ആളാണ് എന്ന ഭാവത്തിൻ്റെ മുമ്പിലല്ല അനുഗ്രഹം ജനിക്കുന്നത്. നമ്മുടെ അവസ്ഥയെ എളിമയോടെ സമർപ്പിക്കുന്നിടത്ത്, പറയുന്നിടത്ത്, പ്രാർത്ഥിക്കുന്നിടത്ത് ദൈവത്തിൻ്റെ സഹായം ഒരു വ്യക്തി അനുഭവിക്കാൻ തുടങ്ങിയിരിക്കും. എൻ്റെ അവസ്ഥ ഇതാണ്, എൻ്റെ സാഹചര്യം ഇതാണ്, എന്നെ സഹായിക്കാൻ ആരുമില്ല, സഹായിക്കാം എന്ന് പറഞ്ഞവരെ കാണാൻ പോലുമില്ല, സഹായിക്കുമെന്ന് പറഞ്ഞ പലരും ഇന്ന് ഫോൺ പോലും എടുക്കുന്നില്ല, ഞാൻ അയക്കുന്ന മെസ്സേജ് പോലും ശ്രദ്ധിക്കുന്നില്ല. പണ്ട് പലരും എന്നെ ഫോണെങ്കിലും വിളിക്കുമായിരുന്നു, ഇപ്പം അതുമില്ല. ഞാനൊരു പ്രതിസന്ധിയിലാണെന്ന് അറിയാവുന്ന എല്ലാവരും എന്നിൽ നിന്ന് അകന്നു പോയിരിക്കുന്നു. നിങ്ങളുടെ ഇന്നത്തെ പ്രതിസന്ധിയിൽ അകന്നു പോയവരുടെ ലിസ്റ്റ് എടുത്താൽ ഒരുപാട് പേരുണ്ടാവും. എന്നാൽ നിങ്ങളുടെ പ്രശ്നങ്ങളുടെ പ്രതിസന്ധിയുടെ സമയത്ത് നിങ്ങളോട് കുറെ കൂടി അടുത്തു വന്ന ആരാണെന്ന് അന്വേഷിച്ചാൽ അത് നിങ്ങൾക്കറിയാൻ പറ്റും. നിങ്ങളും ഞാനും ആശ്രയിക്കുന്ന ദൈവം, ആ ദൈവത്തിൻ്റെ പേര് യേശുവെന്നാണ്. ആ യേശുവാണ് എൻ്റെ ജീവിതത്തിൽ ആ പ്രതിസന്ധിയുടെ സമയത്ത് ചേർന്ന് നിന്നത്. അതുകൊണ്ടാണ് ഞാൻ തകരാതിരുന്നത്, അതുകൊണ്ടാണ് ഞാൻ എഴുന്നേറ്റത്, അതുകൊണ്ടാണ് എനിക്കൊരു ജീവിതമുണ്ടായത്, അതുകൊണ്ടാണ് എനിക്കൊരു ഭാവി തെളിഞ്ഞു കിട്ടിയത്, അതുകൊണ്ടാണ് എൻ്റെ കാര്യങ്ങൾ മനോഹരമായത്. പലരും കൈവിട്ടപ്പോഴും ദൈവം നിന്നെ കൈവിട്ടിട്ടില്ലായിരുന്നു. കൈവിട്ടായിരുന്നെങ്കിൽ നീ മനസ്സുകൊണ്ടും ശരീരം കൊണ്ടും ചിലപ്പോൾ തകർന്നു പോകുമായിരുന്നു. ആ രോഗിയുടെ അടുത്ത് യേശു ചെന്നതുപോലെ ഇന്ന് ഈ വചനം കേൾക്കുന്ന ഓരോരുത്തരുടെ അടുത്തും ഓരോ പ്രാർത്ഥനയുടെ ആ ഒരു നിയോഗത്തിലേക്കും യേശു വരുന്ന സമയമാണ്. നിന്റെ ജീവിതത്തിലേക്ക് യേശു വരുന്നു, നിന്റെ കുടുംബത്തിലേക്ക് യേശു വരുന്നു, നിന്റെ തലമുറകളിലേക്ക് യേശു നടന്നു വരുന്നുണ്ട്. യേശു നിന്റെ പ്രാർത്ഥനാ വിഷയങ്ങളിലേക്ക് യേശു വരുന്നുണ്ട്.
പ്രാർത്ഥിക്കുന്നവൻ അത് അനുഭവിക്കാൻ കഴിയട്ടെ.
അനുഭവിക്കാൻ കഴിയട്ടെ,
ഇന്ന് ആരാധിക്കുന്ന വ്യക്തികൾക്ക് അത് അനുഭവിക്കാൻ കഴിയട്ടെ.
അനുഭവിക്കാൻ കഴിയട്ടെ.
ഒരു വ്യക്തിയെ കാണുമ്പം അറിയാം, ആ വ്യക്തിയോട് സംസാരിക്കുമ്പോൾ അറിയാം ഈ വ്യക്തിയെ നയിക്കുന്നതും നിയന്ത്രിക്കുന്നതും ആരാണെന്ന്.
അറിയാം, അറിയാം ആരാണെന്ന്.
ഒരു വീട്ടിൽ കയറി ചെല്ലുമ്പോൾ അറിയാം, 10 മിനിറ്റ് കഴിയുമ്പം ഈ വീടിനെ നിയന്ത്രിക്കുന്നത് എന്താണ്, ഏത് ശക്തിയാണ്, ഈ വീടിനകത്ത് ഒരു ദൈവികമായ അന്തരീക്ഷം ഉണ്ടോ എന്നറിയാൻ പറ്റും.
10 മിനിറ്റ് കഴിയുമ്പോൾ എന്താണ്, ശക്തിയാണ്, വീടിനകത്ത് അറിയാൻ പറ്റും.
നിങ്ങൾ ഈ വചനം കേട്ട് പ്രാർത്ഥിക്കാൻ തുടങ്ങുമ്പോൾ നിങ്ങളുടെ നിയന്ത്രണം ദൈവം ഏറ്റെടുക്കുകയാണ്.
തുടങ്ങുമ്പോൾ ഏറ്റെടുക്കുകയാണ്,
നിങ്ങളുടെ കുടുംബത്തിൻ്റെ നിയന്ത്രണം ദൈവത്തിൻ്റെ കരങ്ങളിലായി മാറുകയാണ്.
മാറുകയാണ്.
ഇന്ന് നിങ്ങളെ തേടി വരുന്ന ദൈവത്തിൻ്റെ അടുത്ത് ഇന്ന് നിങ്ങളൊരു സൗഖ്യം അനുഭവിക്കാൻ കഴിയട്ടെ.
ദൈവത്തിന്റെ അടുത്ത് കഴിയട്ടെ.
ഞാനിങ്ങനെ ചിന്തിക്കുകയാണ്, ഈ മനുഷ്യൻ ചിലപ്പോൾ ചിന്തിച്ചു കാണും, ഏറെ നാളായി ഞാനിവിടെ കിടക്കുവാണല്ലോ, എൻ്റെ കാര്യങ്ങൾക്ക് എന്താണ് ഒരു മാറ്റം ഉണ്ടാകാത്തത് എന്ത് ചിന്തിച്ചിട്ടുണ്ടോ?
ചിന്തിക്കുകയാണ്, ചിലപ്പോൾ ചിന്തിച്ചു കാണും, ആണല്ലോ, എന്താണ് ഉണ്ടാകാത്തത്
എനിക്കെന്താണാവോ സൗഖ്യം കിട്ടാത്തത്?
കിട്ടാത്തത്?
കഴിഞ്ഞ ആഴ്ചയിൽ ഈ കുളത്തിൽ വന്നവർ സൗഖ്യം പ്രാപിച്ചു പോയി, കഴിഞ്ഞ മാസം വന്നവർ പോയി, കഴിഞ്ഞ വർഷം വന്നവർ പോയി.
പ്രാപിച്ചു വന്നവർ പോയി.
ഞാൻ 38 വർഷമായി ഇവിടെ കിടക്കുക, എത്ര നാളായിട്ട് എൻ്റെ അവസ്ഥയ്ക്കൊരു മാറ്റം വരുന്നില്ലല്ലോ, ഇത്രയും പ്രാർത്ഥിച്ചിട്ട് എനിക്കൊരു വിടുതൽ കിട്ടിയില്ലല്ലോ, ഇത്രയൊക്കെ ആരാധിച്ചിട്ടും ഇത്രയൊക്കെ നിയോഗത്തോടെ പ്രാർത്ഥിച്ചിട്ടും എൻ്റെ കാര്യത്തിന് ഒരു ഉത്തരവും കിട്ടിയില്ലല്ലോ എന്നാണോ നിങ്ങൾ ചിന്തിക്കുന്നത്?
ഇവിടെ കിടക്കുക, വരുന്നില്ലല്ലോ, കിട്ടിയില്ലല്ലോ, പ്രാർത്ഥിച്ചിട്ടും ഒരു ഉത്തരവും കിട്ടിയില്ലല്ലോ ചിന്തിക്കുന്നത്.
അങ്ങനെയെങ്കിൽ സാരമില്ല, ഇന്ന് ദൈവം നിനക്ക് അയക്കുന്നൊരു നന്മ കാണാൻ പറ്റും.
സാരമില്ല, ഇന്ന് കാണാൻ പറ്റും.
മറ്റാർക്കും കൊടുക്കാത്ത ഒരു നന്മ നിനക്ക് വേണ്ടി ദൈവം കരുതിയിട്ടുണ്ട്.
കരുതിയിട്ടുണ്ട്,
മറ്റാർക്കും ലഭിക്കാത്തൊരു ഭാഗ്യം നിന്റെ ജീവിതത്തെ തേടി വരുന്നുണ്ട്.
തേടി വരുന്നുണ്ട്.
അതുകൊണ്ടായിരിക്കാം ഒരുപക്ഷെ ചില അത്ഭുത വിടുതലുകൾക്ക് ചില താമസം നേരിടുന്നതെന്ന് കൂട്ടിക്കോ.
വിടുതലുകൾക്ക് കൂട്ടിക്കോ,
ആർക്ക് ലഭിക്കാത്തൊരു ഭാഗ്യം എന്നെ തേടി വരുന്നുണ്ട്. ദൈവം എന്നെ അനുഗ്രഹിക്കാൻ തുടങ്ങുമ്പോൾ എൻ്റെ സ്ഥാനം എല്ലാവരുടെയും മുമ്പിലാണ്.
മുമ്പിലാണ്
ചിലപ്പോൾ അല്പം വൈകി എന്ന് വരാം, അല്പം താമസിച്ചു എന്ന് വരാം.
എന്ന് വരാം, എന്ന് വരാം.
ദൈവം നിന്നെ അനുഗ്രഹിക്കാൻ പോകുന്ന സമയത്ത് നിന്റെ സ്ഥാനം എല്ലാവരുടെയും മുമ്പിലായി മാറും.
സമയത്ത് മുമ്പിലായി പ്രാർത്ഥിക്കാൻ പോവുകയാണ്.
നമ്മൾ ഇന്ന് പ്രാർത്ഥിക്കാൻ പോവുകയാണ്. കർത്താവ്, ഈ ദിവസം പ്രാർത്ഥിക്കുന്നു, ഈ വചനം കേൾക്കുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഈ ബെത്സയിദ കുളക്കരയിലെ രോഗിയുടെ അവസ്ഥ അറിഞ്ഞു വന്നതുപോലെ എൻ്റെ അവസ്ഥ അറിഞ്ഞ് എൻ്റെ ജീവിതത്തിൽ വരണമേ, എൻ്റെ കുടുംബത്തിൻ്റെ അവസ്ഥയിലേക്ക് ഇന്ന് വരണമേ.
വരണം,
ഇന്ന് എനിക്ക് ഒത്തിരി ഭയമുള്ള കാര്യമുണ്ട്, ടെൻഷനുള്ള കാര്യമുണ്ട്, പലതും ആലോചിക്കുമ്പോൾ പേടി തോന്നുന്നുണ്ട്. ആ വിഷയങ്ങളിലെല്ലാം ദൈവ സാന്നിധ്യം വെളിപ്പെടണമേ, ദൈവ സാന്നിധ്യം വെളിപ്പെടണമേ. ദൈവം നിന്നെ സഹായിക്കാൻ തുടങ്ങുന്നു, ദൈവം നിന്നെ സഹായിക്കാൻ തുടങ്ങുന്നു, ദൈവം നിന്നെ സഹായിക്കാൻ തുടങ്ങുന്നു. ദൈവം സഹായിക്കാൻ തുടങ്ങുമ്പോൾ നിന്റെ സ്ഥാനം എല്ലാവരുടെയും പിറകിലല്ല, എല്ലാവരുടെയും മുമ്പിലാണ്, എല്ലാവരുടെയും മുമ്പിലാണ്, എല്ലാവരുടെയും മുമ്പിലാണ്.
മുമ്പിലാണ്.
ഹല്ലേലൂയ. പ്രിയപ്പെട്ടവരെ, ഈ വചനത്തിൽ നിന്നുകൊണ്ട് ആശീർവാദം സ്വീകരിക്കുന്ന സമയമാണ്.
പ്രിയപ്പെട്ടവരെ, സമയമാണ്.
ഈ വരുന്ന വെള്ളിയാഴ്ച ജൂലൈ മാസത്തെ ആദ്യ വെള്ളിയാഴ്ചയാണ്.
വ്യാഴാഴ്ച വൈകുന്നേരം നിങ്ങൾക്ക് താല്പര്യമുള്ളവർ, ആഗ്രഹമുള്ളവർ ഈ ആലയത്തിൽ വന്ന് പ്രാർത്ഥിക്കാം.
പ്രാർത്ഥിക്കാം.
എല്ലാ വ്യാഴാഴ്ചകളിലും വൈകുന്നേരം 6 മണി മുതൽ ശുശ്രൂഷകൾ ആരംഭിക്കുന്നുണ്ട്.
ആരംഭിക്കുന്നുണ്ട്.
6:30 വിശുദ്ധ കുർബാന, അതിനുശേഷം വചനപ്രഘോഷണം, എല്ലാ പ്രാർത്ഥനകളും അങ്ങനെ 8:30 9 മണിയോടുകൂടി അവസാനിച്ച് വെള്ളിയാഴ്ച രാവിലെ 6 മണി മുതൽ 2 മണി വരെയാണ് ശുശ്രൂഷ.
കുർബാന, പ്രഘോഷണം, അവസാനിച്ച് ശുശ്രൂഷ
വ്യാഴവും വെള്ളിയും ഒരു നിയോഗത്തോടെ പങ്കെടുക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് വരാം.
വരാം.
നിങ്ങളുടെ സാക്ഷ്യങ്ങളെ പറയുവാൻ, ദൈവത്തിൻ്റെ അനുഗ്രഹം പറയുവാൻ ഇടവരും. ഈശോയുടെ ആശീർവാദം സ്വീകരിക്കാം.
ആശീർവാദം സ്വീകരിക്കും.
നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നിങ്ങളോടുകൂടെ ഉണ്ടായിരിക്കട്ടെ.
കൃപയും സ്നേഹവും ഉണ്ടായിരിക്കട്ടെ.
കർത്താവ്, ഈ ഡെയിലി ബ്ലെസ്സിങ്ങിലൂടെ വചനം കേട്ട ഈ കുടുംബത്തെ, ഈ പ്രാർത്ഥന, ഈ നിയോഗത്തെ, ഈ തലമുറയെ അനുഗ്രഹിക്കണമേ. നിനക്കൊരു നന്മ വരുന്നുണ്ട്, നിനക്കൊരു ഭാഗ്യം വരും, അത് നിന്നെ തേടി വരും.
നന്മ വരുന്നുണ്ട്, ഭാഗ്യം വരും, തേടി വരും, സൗഖ്യം ഉണ്ടാകും, വിടുതലുണ്ടാകും, ഭാവി ഉണ്ടാകും.
നിനക്കൊരു സൗഖ്യം ഉണ്ടാകും, നിനക്കൊരു വിടുതലുണ്ടാകും, നിനക്കൊരു നല്ല ഭാവി ഉണ്ടാകും. അന്ന് നിന്റെ സ്ഥാനം എല്ലാവരുടെ മുമ്പിലുമായിരിക്കും.
മുമ്പിലുമായിരിക്കും.
രോഗങ്ങളിൽ നിന്നും അപകടത്തിൽ നിന്നും ദുർമരണത്തിൽ നിന്നും മൂപ്പെത്താത്ത മരണത്തിൽ നിന്നും ചതിയിൽ നിന്നും വഞ്ചനയിൽ നിന്നും പകർച്ചവ്യാധികളിൽ നിന്നും ദൈവം നമ്മെ, നമ്മുടെ കുടുംബത്തെ ശക്തമായി സംരക്ഷിക്കട്ടെ.
വഞ്ചനയിൽ നിന്ന് കുടുംബത്തെ സംരക്ഷിക്കട്ടെ.
ദീർഘായുസ്സും ആരോഗ്യവും സന്തോഷവും സമാധാനവും സമൃദ്ധിയായ നന്മയും ഐശ്വര്യവും ദൈവം നിങ്ങൾക്ക് തരട്ടെ.
സമാധാനവും നിങ്ങൾക്ക് തരട്ടെ.
ദീർഘായുസ്സും ആരോഗ്യവും തരട്ടെ.
ആരോഗ്യവും തരട്ടെ.
സന്തോഷമായിട്ടിരിക്കാൻ ഭാഗ്യം ലഭിക്കട്ടെ.
സന്തോഷമായിട്ടിരിക്കാൻ ഭാഗ്യം ലഭിക്കട്ടെ.
ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ.
ഇപ്പോഴും എന്നേക്കും.
ഈ വചനം എല്ലാവർക്കും അയച്ചു കൊടുക്കുക.
കൊടുക്കുക.
സന്തോഷത്തോടെ ആയിരിക്കുക. നാളെ നമുക്ക് 5:30 ഒരുമിച്ച് കാണാം, ഒരുമിച്ച് പ്രാർത്ഥിക്കാം.
ഒരുമിച്ച് കാണാം.
ദൈവം നിങ്ങളെ സഹായിക്കട്ടെ. ആമേൻ.